നിലവിൽ മാർപ്പാപ്പ സ്ഥാനമൊഴിയുവാൻ പദ്ധതിയില്ല എന്ന് വ്യക്തമാക്കി ഫ്രാൻസിസ് പാപ്പ. ആരോഗ്യ പ്രതിസന്ധികളെ തുടർന്ന് ഫ്രാൻസിസ് പാപ്പ സ്ഥാനത്യാഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന പ്രചരണം സജീവമായിരിക്കെയാണ് Life My Story Through History എന്ന തന്റെ വരാനിരിക്കുന്ന ആത്മകഥയിലൂടെ പാപ്പ ഈ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. പത്രോസിന്റെ പിന്തുടർച്ചക്കാരനായുള്ള സേവനം ജീവിതകാലം മുഴുവൻ ചെയ്യാനുള്ള ഒന്നാണെന്ന് താൻ കരുതുന്നതെന്ന് പാപ്പ പറഞ്ഞു. എന്നാൽ വലിയ ശാരീരിക പ്രതിസന്ധി ഉണ്ടായാൽ കാര്യങ്ങൾ മാറിമറിയുമെന്ന് രാജ്യവുമായി ബന്ധപ്പെട്ട് vatican സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ സൂക്ഷിച്ചിട്ടുള്ള തന്റെ കത്തിനെ പരാമർശിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞു. അങ്ങനെയൊരവസ്ഥയുണ്ടായാൽ എമിരിറ്റസ് പാപ്പ എന്നതിനേക്കാൾ റോമിന്റെ മുൻ മെത്രാൻ എന്ന വിശേഷണമായിരിക്കും താൻ തെരഞ്ഞെടുക്കുകയെന്നും പാപ്പ വ്യക്തമാക്കി. രാജിവെച്ചാൽ റോമിലെ മരിയ മേജർ ബസിലിക്കയിൽ താമസിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് പാപ്പയുടെ സ്ഥാനാരോഹണത്തിന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച പതിനൊന്ന് വർഷം പൂർത്തിയായിരുന്നു.